എപ്പോഴെല്ലാം അധർമ്മം വർദ്ധിക്കുന്നുവോ അപ്പോഴെല്ലാം അദ്ദേഹം അവതാരമെടുക്കുന്നു. രാമനായും കൃഷ്ണനായും മാത്രമല്ല, മഹാവിഷ്ണു മത്സ്യത്തിന്റെ രൂപത്തിൽ അവതാരമെടുത്തു. അദ്ദേഹം വേദങ്ങളെ സംരക്ഷിക്കുകയും ധർമ്മം സ്ഥാപിക്കുകയും ചെയ്തു. മന്ദരപർവ്വതം സമുദ്രത്തിൽ മുങ്ങിപ്പോയി. ആമയായി മാറി അദ്ദേഹം അമൃത് നൽകി. ഹിരണ്യാക്ഷൻ ഭൂമിയെ സമുദ്രത്തിൽ ഒളിപ്പിച്ചു. അദ്ദേഹം ഭൂമിയെ രക്ഷിക്കുകയും ലോകത്തെ സംരക്ഷിക്കുകയും ചെയ്തു. ഹിരണ്യകശിപു വരദാനം നേടി അഹങ്കാരിയായി. അദ്ദേഹം ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വന്നു. മനുഷ്യനുമല്ല മൃഗവുമല്ല, അദ്ദേഹം നരസിംഹമായി സംഹരിച്ചു. ചക്രവർത്തിയായ മഹാബലി മൂന്ന് ലോകങ്ങളും ഭരിച്ചു. അദ്ദേഹം വാമനനായി വന്ന് മൂന്നടി മണ്ണ് ചോദിച്ചു. അദ്ദേഹം ഭീമാകാരമായ രൂപം ധരിച്ച് പ്രപഞ്ചത്തെ അളക്കുകയും ധർമ്മം സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹം പരശുരാമനായി അവതരിച്ച് അവരെ നശിപ്പിച്ചു. അദ്ദേഹം അഹങ്കാരത്തെ നശിപ്പിച്ച് സമാധാനം സ്ഥാപിച്ചു. കലിയുഗത്തിന്റെ അവസാനത്തിൽ അധർമ്മം അതിന്റെ പാരമ്യത്തിലെത്തും. തിന്മയെ നശിപ്പിക്കാൻ അദ്ദേഹം കൽക്കിയായി വരും. എല്ലാ യുഗത്തിലും അദ്ദേഹം രക്ഷിക്കാനെത്തും.